ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ ഈസ്റ്റ് സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് കുട്ടികളുടെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. അഗസ്ത്യക്കോട് ന്യൂ എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന സഹവാസ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊരു വലിയ ലക്ഷ്യവുമായാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതായത് സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം എന്ന ലക്ഷ്യമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഇവിടുത്തെ പരിമിതമായ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് നിങ്ങൾ സ്വയം പാകം ചെയ്ത് ഇവിടുത്തെ നമ്മുടെ പ്രദേശത്തെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. നിങ്ങൾക്കിപ്പം വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നതിന്റെ ഒരു വിഷമമുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനത്തിലൂടെ നിങ്ങൾക്ക് അതൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരു നല്ല എൻ എസ് എസ് വോളണ്ടിയർ ആവേണ്ടുന്നത് ഇത്തരം ക്യാമ്പിലൂടെയും വിവിധ പരിപാടികളിലൂടെയാണ്. നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ നല്ല ഒരു മനസ്സിന് ഉടമകളായി നിങ്ങൾക്ക് മാറാൻ കഴിയണം. ഇവിടുന്ന് നമ്മൾ ഈ ക്യാമ്പിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിയാലും നല്ല അതായത്
സുസ്ഥിര വികസനത്തിനായി യുവത എന്ന മുദ്രാവാക്യം ഉൾക്കൊണ്ട് കുട്ടികളിലെ പരസ്പര സഹായവും സഹകരണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസവും വ്യക്തിത്വ വികസനവും സാമൂഹിക സേവന താൽപര്യതയും ഇത്തരം ക്യാമ്പുകളിലൂടെ വളർത്തിയെടുക്കുവാൻ സാധിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് ഇരുപത്തി ആറിന് അവസാനിക്കും. വിവിധ സർക്കാർ വകുപ്പുകളെ കോർത്തിണക്കിയാണ് ക്യാമ്പ് നടത്തപ്പെട്ടിരിക്കുന്നത്. Programme officer M S Aneesha, principal P Mini, K G Bijilal, N S S volunteer leader Sreenanda, Muhammad Afsal തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകും. നാട്ടുവാർത്ത, അഞ്ചൽ.